എല്ലാ വസ്തുക്കളുടെയും മാസിൻ്റെ കാരണം ദൈവകണം എന്നറിയപ്പെടുന്ന Higgs ബോസോൺ ആണ് എന്നാണ് നമ്മൾ പൊതുവേ കേൾക്കാറ്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ശരിയല്ല. ആറ്റങ്ങൾ കൊണ്ടാണ് നമ്മളുൾപ്പെടെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആറ്റത്തിൻ്റെ മാസിൻ്റെ കേവലം 1% മാത്രമാണ് Higgs ബോസോണിൽ നിന്ന് ലഭിക്കുന്നത്. ഇതെന്താണ് ഇങ്ങനെയെന്നല്ലേ? ഈ കാണുന്നതാണ് standard model of particle physics. ഇപ്പോൾ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളുടെയും ലിസ്റ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലുള്ള എല്ലാ പാർട്ടിക്കിളുകൾക്കും, അതായത് ഇലക്ട്രോൺ, മ്യൂോണുകളും ക്വാർക്കുകളും തുടങ്ങി എല്ലാ പാർട്ടിക്കിളുകൾക്കും മാസ് കൊടുക്കുന്നത് Higgs ബോസോണാണ്. ഇനി ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ ആറ്റത്തിനകത്ത് ഇലക്ട്രോണുകളുണ്ട്. ആ ഇലക്ട്രോണുകൾ ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളാണ്. അതിൻ്റെ ഭാരം പൂർണ്ണമായിട്ടും ലഭിക്കുന്നത് Higgs ബോസോണിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ന്യൂക്ലിയസിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രോണുകളും പ്രോട്ടോണുകളുമാണ് ഉള്ളത്. അപ്പോൾ ഈ ന്യൂട്രോണുകളും പ്രോട്ടോണുകളും നിർമ്മിച്ചിരിക്കുന്നത് ക്വാർക്കുകളും ഗ്ലൂവോണുകളും വെച്ചാണ്. പ്രധാനമായിട്ട് യു ക്വാർക്കും ഡി ക്വാർക്കും. ഇങ്ങനെ മറ്റ് പാർട്ടിക്കിളുകൾ വെച്ച് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രോട്ടോണുകളെയും ന്യൂട്രോണുകളെയും ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളുകളായിട്ട് കൂട്ടാത്തത്. ഈ ക്വാർക്കുകൾക്ക് മാസ് കൊടുക്കുന്നതും Higgs ബോസോൺ തന്നെയാണ്. ഇപ്പോൾ ഒരു പ്രോട്ടോൺ നോക്കിക്കഴിഞ്ഞാൽ പ്രോട്ടോണിനകത്ത് 2 യു ക്വാർക്കുകളും ഒരു ഡി ക്വാർക്കുമാണ് ഉള്ളത്. പക്ഷേ ഇവയുടെ മാസ് കൂട്ടിക്കഴിഞ്ഞാൽ പ്രോട്ടോണിൻ്റെ മാസിൻ്റെ ഏകദേശം 1% മാത്രമേ വരുന്നുള്ളൂ. ഈ ക്വാർക്കുകളെ പ്രോട്ടോണിൻ്റെ അകത്തും ന്യൂട്രോണിൻ്റെ അകത്തും പിടിച്ചു നിർത്തുന്നത് ഗ്ലൂവോണുകളാണ്. ഈ ഗ്ലൂവോണാണ് സ്ട്രോങ് ന്യൂക്ലിയർ ഇൻട്രാക്ഷന് കാരണമാകുന്നത്. പക്ഷേ ഈ ഗ്ലൂവോണുകൾ ഹിഗ്സുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഹിഗ്സിൻ്റെ മാസ് അഥവാ പിണ്ഡം എന്ന് പറയുന്നത് പൂജ്യമാണ്. അപ്പോൾ ഈ പ്രോട്ടോൺ ഉണ്ടാക്കിയിരിക്കുന്നത് ക്വാർക്കുകളും ഗ്ലൂവോണുകളും വെച്ചിട്ടാണെങ്കിൽ ഇവയുടെ മാസിൻ്റെ തുക എന്തുകൊണ്ടാണ് പ്രോട്ടോണിൻ്റെ മാസിനോട് തുല്യമല്ലാത്തത്? അതാണ് നമ്മുടെ ചോദ്യം. ഈ പ്രോട്ടോണിൻ്റെ മാസ് അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ ന്യൂട്രോണിൻ്റെ മാസിൻ്റെ 99% ലഭിക്കുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഇൻട്രാക്ഷൻ വഴിയാണ്. അപ്പോൾ ഈ സ്ട്രോങ് ന്യൂക്ലിയർ ഇൻട്രാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ എനർജി മാസിന് കാരണമാവുകയാണ്. E equal to mc² എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അതായത് മാസും എനർജിയും സമാനമാണ് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രോങ് ന്യൂക്ലിയർ ഇൻട്രാക്ഷൻ നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന എനർജി ഈ പ്രോട്ടോണിൻ്റെ മാസായിട്ട് അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഇതായിരുന്നു Higgs ബോസോണിനെ കുറിച്ചുള്ള ഏറ്റവും കൂടുതലായിട്ട് അറിയപ്പെടുന്ന തെറ്റിദ്ധാരണ. അതായത് എല്ലാ വസ്തുക്കളുടെയും മാസിന് പൂർണ്ണമായിട്ടും കാരണക്കാരൻ Higgs ബോസോൺ ആണെന്നാണ്. അതിപ്പോൾ നമ്മൾ തിരുത്തി എല്ലാ ഫണ്ടമെൻ്റൽ പാർട്ടിക്കിളുകളുടെയും മാസിൻ്റെ കാരണം Higgs ബോസോണാണ്. പക്ഷേ നമ്മളെ നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും മാസിൻ്റെ കേവലം 1% മാത്രമേ Higgs ബോസോണിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ.
ബാക്കിയുള്ള 99% വരുന്നത് സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് വഴിയാണ്.
അപ്പോൾ ഇനി ബാക്കി Higgs ബോസോണിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കിവിടെ ഒരു Science Community തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ വെറുതെ ഇടയ്ക്കിടയ്ക്ക് ശാസ്ത്രപരമായ വീഡിയോകൾ കാണുന്നത് മാത്രമല്ല, പക്ഷേ ചർച്ച ചെയ്യുകയും വാദിക്കുകയും അതേപോലെ ശാസ്ത്രം ചെയ്യുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ നിങ്ങൾക്ക് ശാസ്ത്രപരമായി ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ പറയുക. അതിപ്പോൾ Physics തന്നെ ആവണമെന്നില്ല, ഏത് ശാസ്ത്രപരമായ സബ്ജക്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, സയൻസോ ടെക്നോളജി എന്ത് വേണമെങ്കിലും ആവാം. അതുപോലെ തന്നെ ഇതുവരെ പങ്കുവയ്ക്കാൻ പറ്റാത്ത ആശയങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളോ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും പരീക്ഷണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം പങ്കുവയ്ക്കുക നമ്മളോടൊപ്പം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ തന്നെ കുറേ പേര് ഇതേ താല്പര്യങ്ങളുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ ഇതിനകത്ത് കാണുവാണെങ്കിൽ അതുമായിട്ട് സംസാരിക്കുക, ചർച്ച ചെയ്യുക. അപ്പോൾ അങ്ങനെ പുച്ഛവും പരിഹാസവും ഒന്നുമില്ലാതെ ശാസ്ത്രം ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരു സമൂഹം നമുക്ക് ഇവിടെ വികസിപ്പിച്ചെടുക്കാം. എന്നാൽ നമുക്ക് തിരിച്ച് Higgs ബോസോണിലേക്ക് വരാം. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, Higgs ബോസോണിൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 0.00000000000000000000002 സെക്കൻഡുകൾ മാത്രമാണെന്ന്. അപ്പോൾ ഇത്രയും ചെറിയ ജീവദൈർഘ്യമുള്ള ഈ Higgs ബോസോൺ എങ്ങനെയാണ് എല്ലാ പാർട്ടിക്കിളുകൾക്കും മാസ് കൊടുക്കുന്നത് എന്നൊരു സംശയം ഉണ്ടായേക്കാം അല്ലേ? അതിന് കാരണം Higgs ബോസോണിൻ്റെ അഭാവത്തിൽ പോലും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു Higgs ഫീൽഡുണ്ട്. അപ്പോൾ Higgs ഫീൽഡ് ഈ പാർട്ടിക്കിളുകളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാസ് കൊടുക്കാൻ സാധിക്കും. അതിന് Higgs ബോസോണിൻ്റെ സാന്നിധ്യം ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ Higgs ബോസോൺ ഇല്ലെങ്കിൽ പോലും എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ Higgs ഫീൽഡ് ഏത് പാർട്ടിക്കിളിനോടാണോ കൂടുതൽ ശക്തമായിട്ട് ഇടപഴകുന്നത് ആ പാർട്ടിക്കിളുകളുടെ മാസ് ഏറ്റവും കൂടുതലായിരിക്കും. അപ്പോൾ Higgs ഫീൽഡുമായിട്ട് ഇടപഴകാത്തവയാണ് ഈ ലൈറ്റിൻ്റെ പാർട്ടിക്കിളുകളായ ഫോട്ടോണുകളും അല്ലെങ്കിൽ ഗ്ലൂഓണുകളും. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും മാസ് ഇല്ലാത്തവയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈറ്റിൻ്റെ സ്പീഡിൽ സി എന്ന സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കും. അതേപോലെ മാസ് വളരെ കുറഞ്ഞ ന്യൂട്രിനോകൾക്കും ഇതേപോലെ വെരി ഹൈ സ്പീഡിൽ പോകാൻ പറ്റും. ഇവയും Higgs ബോസോണുമായിട്ട് അധികം ഇടപഴകാറില്ല. പക്ഷേ Higgs ഫീൽഡ് Higgs ബോസോണുമായിട്ട് തന്നെ വളരെ ശക്തിയായിട്ട് ഇടപഴകും. അതുകൊണ്ട് തന്നെ ഈ Higgs ബോസോണിൻ്റെ മാസ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിനേക്കാളും ഏകദേശം 100 മടങ്ങിൽ കൂടുതൽ മാസുള്ളതാണ്. അപ്പോൾ ഇത്രയും മാസ് അല്ലെങ്കിൽ ഇത്ര എനർജി ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ Higgs ബോസോണിനെ കണ്ടുപിടിക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായതും.
ഇത്രയും ഹൈ എനർജിയുള്ള അല്ലെങ്കിൽ വളരെ ചിലവേറിയ ഈ എക്സ്പെരിമെൻറ്റ് നടത്തേണ്ടി വന്നത്. അപ്പോൾ ഇത്ര എനർജിയുള്ള ഈ Higgs ബോസോണിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്രോട്ടോണുകൾ പ്രകാശത്തിൻ്റെ 99.999999% സ്പീഡിലാണ് സഞ്ചരിച്ച് കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ കൂട്ടിയിടിച്ചാൽ പോലും ഈ Higgs ബോസോണിനെ ഉണ്ടാക്കാനുള്ള സാധ്യത 1000 കോടിയിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ക്ഷണനേരം കൊണ്ട് ക്ഷയിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ Higgs ബോസോണിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അവിശ്വസനീയമായ ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ പറ്റുന്നത്രയും വീഡിയോകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.